ആ കട്ടിങ് ഉണ്ട്. നിങ്ങൾ എന്താ സംഭവം എന്നറിയോ? നമ്മുടെ ഈ ഒരു ആദ്യം ഈ ഒരു വീഡിയോ കാണേ. നമ്മുടെ ഒരു പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്. എന്താ സംഭവം വെച്ചാലേ, നമ്മുടെ കേരളാംകുണ്ടിലെ വളരെ വളരെയധികം കുറവുള്ള ഒരു സംഭവമായിരുന്നു. കാരണം നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ, നമ്മളെ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ വളരെ കുട്ടികളെ കഴിഞ്ഞ് പുഴയ്ക്ക് അല്ലെങ്കിൽ ചോലയ്ക്ക് ഇറക്കണമെങ്കിൽ ബുദ്ധിമുട്ടായി പേടിച്ച് ഇറക്കുമ്പോൾ കുട്ടികളെ എവിടെ നിർത്തും? നമ്മൾ പോയി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളൊന്ന് ഉല്ലസിക്കാനൊന്ന് ആസ്വദിക്കാൻ വേണ്ടി ഡെയിലി പോയി എങ്ങനെ പോകുന്നുള്ള നിലക്ക് നമ്മുടെ കേരളാംകുണ്ടിൽ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഇന്ന് ഓപ്പൺ ചെയ്തു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സി ഐ ശ്രീനിവാസൻ സാറുണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉമ്മറുണ്ട്, ഉമ്മറാക്കുണ്ട്, അതുപോലെ തന്നെ ഷീനാ ജിൽസ് ഉണ്ട്, ജെയിംസ് മാസ്റ്റർ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകൾ, ഡി ടി പി സിന്റെ ആളുകളുണ്ട്, മെമ്പർമാരുണ്ട്, ഒരുപാട് ആളുകൾ കൂടി നല്ല അതിമനോഹരമായ ഒരു ഉദ്ഘാടന വേളയാണ്. എന്തായാലും ചെറിയൊരു പാർക്കാണെങ്കിലും അതിഗംഭീരമായ ഒരു സംഭവം തന്നെയാണ് ഈ ഒരു കേരളാംകുണ്ട്, ഈ ഒരു മലമടക്കിൽ നമ്മുടെ കേരളാംകുണ്ടിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങും അതുപോലെ തന്നെ പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറും അതുപോലെ തന്നെ അവരൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്ക്.
നമസ്കാരം. നമ്മള് ഇന്ന് നിൽക്കുന്നത് കേരളാംകുണ്ടിലാണ്. കരുവാരക്കുണ്ടിലെ പുരോഗതിയുടെ ഒരു പടി കൂടി ചവിട്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മള് രാജധാനി സിദ്ദിഖിന്റെ ഒരേക്കർ സ്ഥലം അരീക്കോടുള്ള ഇക്ബാൽ എന്ന ആൾ ലീസിനെടുക്കുകയും അതിമനോഹരമായ ഒരു പാർക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പുരോഗതിക്ക് വേണ്ടി ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഇവിടെ വരാനുമുണ്ട്, ചെയ്യാനുമുണ്ട്. S and S equipments Areekode ആണ് ഇവിടുത്തെ ഈ ഫർണിച്ചർ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം. ഇത് കൂടുതൽ ആൾക്കാരെ, ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് ഇക്ബാലിന് തോന്നിയതും നമ്മുടെ കരുവാരക്കുണ്ടിലായതും കരുവാരക്കുണ്ടിന്റെ ഭാഗ്യം തന്നെ എന്ന് പറയാം. എല്ലാവരും ഇവിടെ വരണം, ഇത് കാണണം. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസയും.
പ്രിയമുള്ളവരെ, ഈ കുറേ കാലമായി നമ്മളുടെ ടൂറിസ്റ്റ് മേഖല ലേശം മന്ദഗതിയിലായിരുന്നു. പ്രളയവും അതുമായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങളുള്ളത് കാരണം ടൂറിസ്റ്റുകൾ ഇവിടെ പല സ്ഥലങ്ങളിലും വരാറില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി ഒരു നോർമൽ സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മനോഹരമായ ഈ സ്ഥലത്ത് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയ ഇതിൻ്റെ സംഘാടകരെയും ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. രണ്ടാമതെന്ന് പറയാനുള്ളത് പറഞ്ഞാൽ, ഈ പുഴ ഇങ്ങനെ ഒഴുകാണ്. അപ്പോൾ താഴെ ഈ മഴക്കാലങ്ങളിൽ കുറച്ചുകൂടി ശക്തമായ മഴയും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി ഏർപ്പാടുണ്ടാക്കാനുള്ള സംവിധാനം ഇതിൻ്റെ നടത്തിപ്പുകാർ കൂടി അതിനകത്ത് താല്പര്യം കാണിക്കണമെന്നുള്ളതാണ് ഒരു പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിർദ്ദേശം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആ, ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെയുള്ള ഈ ഇത് നടത്തിപ്പുകാർക്ക് ഉള്ള എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. Thank you.
കരുവാരകുണ്ടിൻ്റെ ടൂറിസം മേഖലയിൽ സ്വകാര്യ സംരംഭകരും ഉൾപ്പെടെ പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ സുഹൃത്ത് രാജധാനി സിദ്ദിഖിൻ്റെ നേതൃത്വ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചെറിയ പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക് കൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. കേരളാംകുണ്ടിൽ വരുന്ന ആളുകൾക്ക് ഇവിടെയും കൂടി സന്ദർശിച്ചുകൊണ്ട് ഈ മേഖലയ്ക്ക് ഉണർവുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടേക്കുള്ള ഗതാഗതത്തിന് ഈ പ്രാവശ്യം ഒരു ലക്ഷം രൂപ റോഡിന് വേണ്ടി വെച്ചിട്ടുണ്ട്. കെ ടി ഡി സിയും വലിയൊരു തുക ഈ പദ്ധതിയുടെ ഈ പാർക്കിന് ഈ വഴിക്കൊക്കെ വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ പൂർത്തിയാവുന്നതോടുകൂടി ഇവിടെ ജനങ്ങളുടെ നല്ല രീതിയിലുള്ള ഒരു പിന്നെ ആളുകളുടെ ഒരു കൂട്ടം തന്നെ എത്താൻ വലിയ സാധ്യതയുണ്ട്. അത് നമ്മുടെ നാടിന് വലിയ ഗുണകരമാകും. അതിനുവേണ്ടി എല്ലാവർക്കും ഇതിനുവേണ്ടി സഹകരിച്ച അതിൻ്റെ സംഘാടകർക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമുക്കിനിയും ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുതലുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ
കുട്ടികളെ ഇരുത്താനോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സേഫായിട്ടൊന്നും നമുക്ക് ഇരുത്താനുള്ള ഒരു സൗകര്യം ഇതുവരെ ഉണ്ടായിരുന്നില്ല. അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ ഇവിടെ നിന്നല്ലെങ്കിലും അരീക്കോട് നിന്നാണെങ്കിലും ഇക്ബാൽ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ലീസിന് സ്ഥലം എടുത്തുകൊണ്ടാണെങ്കിലും ഇവിടെ ഒരു ചെറിയ പാർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വരും കാലങ്ങളിൽ കുറച്ചുകൂടി വിജയം വരുന്ന വരുന്ന രീതിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ കൽക്കുണ്ടിലോട്ട് വരുന്ന എല്ലാവർക്കും പാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് മുന്നോട്ടുള്ള കുതിപ്പിന് ഒരു കൈത്താങ്ങായി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കരുവാരകുണ്ടിലേക്ക് കേരളാംകുണ്ട് എന്ന ഈ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് പോലും കർണാടകത്തിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ ഈ മേഖലയിൽ കൂടുതൽ ഉണർവ് ഏകിക്കൊണ്ട് ഈ പദ്ധതിക്ക് തന്നെ ഒരു തിലകച്ചാർത്തായിട്ടുമാണ് രാജധാനി സിദ്ദീഖിന്റെ ഈ സ്ഥലം ഒരേക്കറും ചില്ലറയും ഇതിന്റെ ഡെവലപ്പിങ്ങിന് വേണ്ടി ചിൽഡ്രൻസ് പാർക്ക് ഒരുക്കാൻ വേണ്ടി ഇക്ബാലിന് എന്ന അരീക്കോട്ടിലെ നമ്മുടെ ഒരു സുഹൃത്തിന് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ താൽക്കാലിക ഒരു ചെറിയ സംവിധാനത്തിൽ ഇത് ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇത് കൂടുതൽ ഡെവലപ്പാക്കിക്കൊണ്ട് തന്നെ വലിയ മുന്നേറ്റം നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ ഈ പാർക്കിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഇക്ബാലിനും കഴിയും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് നമുക്കുള്ളത്. ഇവിടെ നമുക്ക് അറിയാവുന്നത് പോലെ ഏതെങ്കിലും ഒരു ഫാമിലിക്ക് ഒന്നിച്ചിവിടെ വന്നാൽ കുട്ടികളെ ഒക്കെ ഈ പാർക്കിൽ ആക്കിയിട്ട് സുരക്ഷിതമായിട്ട് ഈ പാർക്കിലാക്കിയതിനു ശേഷം രക്ഷിതാക്കൾക്ക് മുതിർന്നവർക്കൊക്കെ താഴെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനും കയറാനും ഇറങ്ങാനും ഒക്കെ ഉള്ള ഒരു പ്രത്യേക സംവിധാനമായിട്ട് തന്നെയാണ് ഇതിനെ കാണേണ്ടത്. കാരണം ഇത് ഒരു സുരക്ഷാ കവചമാണ് കുട്ടികൾക്കുള്ള ഈ പാർക്ക് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ കൂടുതൽ വികസനം ഈ രൂപത്തിൽ വരുമ്പോ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലക്ക് പുതിയ വ്യവസായ സംരംഭകരെ എല്ലാ അർത്ഥത്തിലും സ്വീകരിച്ചുകൊണ്ടാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഉള്ളത്. അപ്പോ ഇനിയും ഇത്തരത്തിലുള്ള സംരംഭകർ നമ്മുടെ കരുവാരകുണ്ടിലേക്ക് കടന്നു വരട്ടെ. അതുപോലെ തന്നെ കൂടുതൽ ടൂറിസ്റ്റുകൾ നമ്മുടെ കരുവാരകുണ്ടിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള പുതിയ സംരംഭം ആരംഭിച്ച ഇക്ബാലിനെയും അതുപോലെ തന്നെ രാജധാനി സിദ്ദീഖിനെയൊക്കെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറി അറിയിക്കുന്നു. സന്തോഷം. എല്ലാവർക്കും ഒരു ക്രിസ്തുമസ് ആശംസകൾ കൂടി നേരുന്നു.
ഏതായാലും കേരളാംകുണ്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് ഇനി ഏതായാലും ഹിൽവാലി ചിൽഡ്രൻസ് പാർക്ക് കേരളാംകുണ്ടിലൊരു ഉപകാരമാവട്ടെ. എന്തായാലും പരമാവധി ആളുകളിലേക്ക് വിവരങ്ങളൊക്കെ ഒന്ന് കൈമാറിക്കൊടുക്കുക.
ഇനി മറ്റുള്ള എന്തെങ്കിലും പാർക്കുകളിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ വീഡിയോയിൽ.